നമസ്കാരം സുഹൃത്തുക്കളെ, രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിരിക്കുവാണ്. പങ്കി സ്നേഹപ്രകടനമായിട്ട് വന്ന് രാവിലെ വലിയ സ്നേഹമാണ് കേട്ടോ, എന്നോട് പ്രേമമാണ്. അതുകൊണ്ട് അടുക്ക വന്ന് ഇരിക്കുവാണ്. അപ്പോൾ പങ്കിയെക്കുറിച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പങ്കിക്ക് പതിനൊന്ന് വയസ്സ് ഉണ്ട്, പ്രായമുള്ള ആളാണ്. കണ്ടോ, കണ്ണിൻ്റെ മേളത്തെ കൺപീലിയൊക്കെ പൊഴിഞ്ഞു പോയി, പ്രായമുള്ളതാണ്. ഇയാളെ നമുക്ക് റോഡിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കാട്ടൂർ പോയിട്ട് വന്നപ്പോൾ അവിടെ റോഡിൽ നിന്ന് കിട്ടിയതാണ്. ഇയാളെ വേറൊരെണ്ണത്തിനെയും കൊണ്ട് രണ്ടെണ്ണത്തിനെ കണ്ണ് വിരിയുന്നതിന് മുമ്പ് കിട്ടിയതാണ്. അപ്പോൾ വണ്ടി ഇടിക്കുമല്ലോ എന്ന് വിചാരിച്ച് റോഡിൽ നിന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ പങ്കിയും പിങ്കിയും എന്ന് പേരും ഇട്ട് പിങ്കി അങ്ങ് മരിച്ചുപോയി. ഇയാൾക്ക് ആയുസിന് വലിപ്പമുള്ളതുകൊണ്ട് പതിനൊന്ന് വയസ്സായിട്ടും ഇങ്ങനെ തന്നെ. പിന്നെ ഇതിന് ചാപ്പാട് കൊടുന്ന് പറഞ്ഞ് എത്ര കൊടുത്താലും ഇതിങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. ഇത് ഈ സൈസ് പട്ടിയാണ്. അപ്പോൾ ഭക്ഷണം എത്ര കഴിച്ചാലും ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ. പിന്നെ ഓച്ചറ ഇട്ടിരുന്ന ഇതിനെയും വേറെ മൂന്നെണ്ണത്തിനെയും കൂടെ അത് അവിടുന്ന് ഇങ്ങോട്ട് ഇഞ്ഞ് പോരുന്നു, എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇഞ്ഞ് പോരുന്നു. ഇത് കണ്ടോ, രാവിലെ സോപ്പിട്ടിട്ട് എന്നെയും വിളിച്ചുകൊണ്ട് കറങ്ങാൻ പോകാനുള്ള പണിയാണ്. കറങ്ങാൻ പോവുകയാണ്. നോക്ക്, എന്നേക്കാൾ മുമ്പിന് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അങ്ങ് ഇരിക്കുക. എന്നെ തേടി അവിടെ നിൽക്കുക. ഞാൻ വേണ്ട, ഞാൻ ഇവിടെ റോഡിൻ്റെ സൈഡിലങ്ങ് ഇരുന്ന് വരുന്നില്ലെന്നും പറഞ്ഞ്. അപ്പോൾ അവിടം വരെ പോയിട്ട് എന്നെ വിളിക്കുന്നുണ്ടോണം. അവിടെ പോയി നിന്നിട്ടാണ് നോക്കുന്നത് ഞാനുണ്ടോ എന്നപ്പം ഞാനില്ല. കണ്ടോ, ഞാനില്ല, എന്നെ വിളിക്കുവാണ് അവിടെ നിന്നിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നീ പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ പോവുക, റോഡിലോട്ട് പോവുക. കാരണം റോഡിലോട്ട് പോകുമ്പോൾ വണ്ടി വന്ന് ഇടിക്കുവടിയെന്ന് പറഞ്ഞ് ഞാൻ കൂടെ ചെല്ലും, അതാണ് അവിടെ ബുദ്ധി. അപ്പം ഞാൻ എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, വിളിച്ച് വരുമോ എന്നറിയണമല്ലോ. അപ്പം ഞാനിവിടെ തന്നെ ഇരിക്കുക. രാവിലെ എന്നെ സോപ്പിട്ട് വിളിച്ചുകൊണ്ട് പോകാനുള്ള വകുപ്പാണ്. ഇപ്പോൾ ബൈക്കിലായാലും കാറിലായാലും നടന്നായാലും എങ്ങനായാലും അവിടെ ഇവിടെ കറങ്ങാൻ പോകണം. എന്നാണ്ട് അവിടെയൊക്കെ കറങ്ങിയിട്ട് തിരിച്ചു വരുവാൻ ചെല്ലുന്നില്ലെന്ന് കണ്ടപ്പോൾ മോൻ കയറി പിടിച്ചിട്ടും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുക. ഇനി പിണങ്ങിയാണ് ആൾ തിരിച്ചു വരുന്നത്. ഇപ്പോൾ കണ്ടോണം പ്രകടനമൊക്കെ. അപ്പം ഞാനവിടെ ഇരിപ്പുണ്ട്, എന്നെയും മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങ് പോയി മാറി അങ്ങ് നിൽക്കുവാണ് പിണങ്ങി, എന്നോട് പിണങ്ങി നിൽക്കുവാണ്. ഇപ്പോൾ പിണങ്ങിയതിൻ്റെ തെളിവ് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ വിളിക്കുമ്പം എന്നെ നോക്കത്ത് പോലുമില്ല, അവൾ പെടലി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങ് തിരിക്കും, കണ്ടോണം. അപ്പോൾ അവിടെ നിന്നിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്, അവൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. മറ്റേ എൻ്റെ അടുക്കൽ കൂടെ പോകത്തില്ല, എൻ്റെ അടുക്ക് വന്നിരിക്കുന്നത് കണ്ടോ, പിണങ്ങി മാറിയിരിക്കുവാണ്, അടുക്കലോട്ട് വരാതെ. ഞാൻ വിളിക്കുമ്പം പെടലി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങ് വെട്ടിക്കും, എന്നെ നോക്കത്തില്ല. കണ്ടോ, ഞാൻ വിളിക്കുവാണ്, വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് നോക്കുന്നത്. അതാണ് പിണങ്ങിയിരിക്കുക എന്നുള്ളതിൻ്റെ തെളിവ്. അല്ലെങ്കിൽ വിളിക്കും, ഒരു വിളി വിളിക്കുന്നതിന് മുമ്പ് വരുന്നതാണ്. ഇപ്പം ഞാൻ വിളിക്കുമ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക.